അപ്പൊ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല വെയില്, കുറച്ച് കിട്ടുന്നു. അപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ അറിയാം എന്താ സംഭവം എന്ന്. അപ്പോ നമ്മളെ വീട് പണി എവിടെ വരെ എത്തി, എന്തായി നമ്മളെ വീട് പണിന്റെ അപ്ഡേഷൻ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ വന്നത്, കാണിച്ചു തരാൻ വന്നത്. അപ്പോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം.
ആ, ഇപ്പൊ എന്താ?
മൈക്ക് നേരിട്ട് കൂടി.
എനിക്കൊന്നും പറയാനില്ല.
പറ പറ.
എന്ത്?
എന്തെങ്കിലുമൊക്കെ നമ്മളെ പെരനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് പറയും.
ആ.
മൈക്ക് നേരിട്ട് കൂടി, മൈക്ക് നേരിട്ട് കൂടി.
നമ്മളെ പെര.
കുറച്ച് ഇങ്ങോട്ട് നിൽക്കാൻ, അങ്ങോട്ട് അങ്ങോട്ട് പോവല്ലേ.
പെര ഏകദേശം ഞങ്ങള് പലകൊക്കെ അടിച്ചു. എല്ലാം ശരിയായി.
എനിക്ക് കേക്കട്ടത്. അപ്പൊ ഇത് ഓന്റെ പുതിയൊരു പ്രത്യേകത കേട്ടത് എന്താടാ? ഏതാ മോഡല് നോക്കണേ. നമ്മുടെ വീടിന്റെ മുൻഭാഗാണ്. അയ്യോ, 5X ഇട്ടോ, 5X ഇട്ടൊന്ന് കാണിച്ചു കൊടുത്താ. ഷാനൂടെ വാ, ഷാനൂടെ വാ, ഷാനൂടെ വാ. ഇത് എവിടേക്കാ ഉടുക്കാടാ? നീ ഇതിനെ അവിടെ കേറുന്നു, അവിടെ കേറുന്നു, അവിടെ കേറി നിക്കേ, ഇങ്ങോട്ട് കേറി.
ഇത് വാ. ഇത് ശരിയുണ്ട്.
ഇല്ല.
ഇതാ.
ഇല്ല, കുഴപ്പമില്ല. എന്നാ ഒരു കല്ല് ഇവനെ കൊണ്ട് വല്ലാത്ത ഇടങ്ങേറന്നെ. ഇവനെ കൊണ്ട് ചില്ലറ ഇടങ്ങേറൊന്നുമല്ല.
ആ, അതിന്റെ.
എടാ, അവിടെ നിന്നോട്ടെ, ഇതൊന്ന് വരൂ വീടെടുക്കാനേ.
ഓക്കെ.
അപ്പോ ഇപ്പൊ ഭൂഗോളം ഉണ്ടാവട്ടോ ഷാനു.
ഓക്കെ.
ഇനി കേറിക്ക്.
കേറി കൈ അയച്ചു പോവാന്ന്.
ഞാൻ വാ പറഞ്ഞു, കേറി നിക്ക. അവിടെ ഇവിടെ ക്യാമറ ഓണാക്കി. ആ, ഓ, വലിയ ആളായിപ്പോ. അപ്പോ അത് കാണിച്ചു കൊടുത്തോ 5X ഇട്ട് കണ്ട്. അപ്പോ ഇതാണ് നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഭാഗം, മുൻഭാഗം. ഇനി നമുക്ക് ഉള്ളുക്കും അല്ലേ, ഉള്ളുക്കൊക്കെ പോയി നോക്കണ്ടേ? അപ്പൊ ആ ഒന്നുമില്ല, വാ ഞാൻ ഇറങ്ങേ കേട്ടോ. അപ്പോ ഓൻ നിക്കണമെന്ന് കാണിച്ചു കൊടുത്താളെ, ശരിക്കും ഒന്ന് കാണിച്ചു കൊടുത്താളെ. ഏതാ ഒരു പ്രതിമ. ഓ, അപ്പോ വാ വാ വാ. ആ, ഇത് നമ്മളെ സിറ്റ് ഔട്ട് ആയിട്ടോ, ആദ്യത്തെ സിറ്റ് ഔട്ട് തന്നെയാണ്. 5X ഇട്ടോ. അപ്പോ ഇതാ ഇവിടെ ദാ ഇങ്ങനെ ഒരു സെറ്റപ്പായി. നമ്മളെ ഗ്രിൽസും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇട്ടുണ്ട്. അതിന്റെ ഒക്കെ മാറി ആകെ ചേഞ്ച് ആയി ഗൈസ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഷാനു കേട്ടോ, ഇതൊരു റൂമാണ്. പക്ഷെ നമുക്ക് ഇനി ഈ റൂമിന്റെ ഡോറ് ഡൈനിങ് ഹാളിലാണ് കേട്ടോ വരുന്നത്. അപ്പോ ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും വേണ്ടി ഒരു ഗ്യാപ്പ് ഇട്ടതാണ് ഷാനുടെ. പിന്നെ ഗൈസ്, ഇത് നമ്മളെ ഡൈനിങ് ഹാൾ. ഇതൊന്ന് 5X ഇട്ട്. ഇതാണ് നമ്മളെ ഡൈനിങ് ഹാൾ വരുന്നത്. ഇവിടെ ഇനി നമ്മളെ വേറൊരു റൂം ഉണ്ടായിണ്ട്. ആ റൂം പൊളിച്ച് ഇപ്പൊ ഇത് ഡൈനിങ് ഹാൾക്ക് കൂട്ടി. നമ്മളെ പണ്ടത്തെ വേറൊരു റൂം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് ആ റൂം. ഇതിപ്പോ തുറക്കാൻ കിട്ടൂല, എന്തോ കിട്ടോ?
കിട്ടും.
അത് വേണ്ട, അത് വേണ്ട.
അങ്ങനെ
അത് നമ്മളെ വീട്ടിലത്തെ സാധനങ്ങൾ, ടേബിള്, അതേപോലെ കട്ടില ഒക്കെ നമ്മൾ ഈ റൂമിലാണ്. എടാ, അവിടെ നിന്നോട്ടെങ്കി പൊളിച്ചെടുക്കല്ലേ, ഇങ്ങോട്ട്.
നിക്കേ, ഇത് തുറന്നാ ഇനി കിട്ടും, ഇനി കിട്ടും. ഇവിടെ മണ്ണിടും.
അത് തുറക്കണ്ട, തുറക്കണ്ട, അങ്ങോട്ട് വാ.
തുറക്കേ.
അപ്പോ ഇത് ആ ഓക്കെ. അപ്പോ ഇനി ഷാനു കുറച്ച് പറഞ്ഞ വാ, ഇനി നമുക്ക് അടുക്കളയിൽ പോയി പറയട്ടോ ഷാനു. മൈക്ക് എൻ്റെ അടുത്താണുള്ളത്. ഇവിടെ ക്ലിയർ ഉണ്ടോ അറിയില്ല. ഇവിടെ ഒരു ലിസ്റ്റാണ്. ഷാനു പറയടാ, പറയാ. ആ ഇത് ക്ലിയർ ഉണ്ടോ? കിട്ടുണ്ടോ? 5x കേട്ടോ. അപ്പോ ഇത് നമ്മുടെ അടുക്കളയാണ്. യാ, ഇതാണ് നമ്മളെ അടുക്കള അല്ലേ? യെസ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഇത് വരും കേട്ടോ. ഇവിടെ ഒരു ജനാല് വരാണ്ട്. അപ്പോ അത് നമ്മൾ സെറ്റ് ആക്കണം. അതൊന്നും കാട്ടണ്ട, ഇങ്ങോട്ട് വാ. ഇത് നമ്മളെ പണ്ടത്തെ ബാത്റൂമാണ്, അത് അവിടെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് മുകൾക്ക് പോയി നോക്കാം. ഒക്കെ 5x ഇട്ടോ. അപ്പൊ അതാവുമ്പോ അവിടെയൊക്കെ അതാകുമ്പോ ഫുള്ളായിട്ട് കിട്ടിക്കോളും. ഒന്നിടല്ല ഇതിനെ, എന്താടാ അടങ്ങി നിക്കേ ഷാനു, അടങ്ങി നിക്കേ. അവനെ നോട്ടം നോക്കി. ഇങ്ങോട്ട് കൂടി, ഇങ്ങോട്ട് കൂടി നോക്കിട്ടോ, ഫുള്ളായിട്ട് കിട്ടണം. അതിനനുസരിച്ച് എടുത്തോ. ആദ്യം നമുക്ക് യാ, അത് നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇതാണ് നമ്മളെ മേലത്തെ ഡൈനിങ് ഹാള് ഗായ്സ്. ഇതാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സെറ്റപ്പ്. പിന്നെന്താ ഈ ഷാനൊന്നും പറയണില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി.
ബാൽക്കണി, ബാൽക്കണി.
എന്ത് ആ ബാൽക്കണി, ഷാനു പറഞ്ഞ മാതിരി ഇവിടെ ചെറിയൊരു ബാൽക്കണി.
ഇവിടെ ഒരു ഗ്ലാസ് എടുക്കൂട്ടോ.
5x ഉണ്ടോ?
ഇവിടെ പിന്നെ ഒരു ഗ്ലാസ് എടുക്കും.
ആ ഷാനു പറയുന്നുണ്ട്, പറയാം.
ആ, ഇവിടെ പിന്നെ ഒരു ഗ്ലാസ് എടുക്കും.
ഓനെടുത്തോ, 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 ഓൻ സൂം ചെയ്തോ.
ഇവിടെ ഒരു ഗ്ലാസ് എടുക്കും.
ആ
പിന്നെ അവിടെ ഒരു ഗ്ലാസ്, ചുരുക്കി പറഞ്ഞ 3 ഗ്ലാസ് ഉണ്ട്.
ചുരുക്കി പറഞ്ഞാല് 3 ഗ്ലാസ് ഉണ്ട്.
3 ഗ്ലാസ് ഉണ്ട്.
അപ്പൊ ഷാനു പറഞ്ഞ മാതിരി 3 ഗ്ലാസ് ഉണ്ട്.
പിന്നെ ഇവിടെ ഇങ്ങനെ ഗ്ലാസ് എടുക്കും.
എന്നാ പറഞ്ഞോ എന്നാ കുറച്ച് നേരം.
പിന്നെ ഇവിടെ ഇങ്ങനെ ഗ്ലാസ് എടുക്കും.
ആ
അവിടെ ഇങ്ങനെ ഗ്ലാസ് എടുക്കും.
ആ ആ ഷാനുവാണ് അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളൂ.
അവിടെ ഗ്ലാസ് എടുക്കും. പിന്നെ ഇങ്ങോട്ട് നേരെ വന്നാൽ ഇത് റൂമത്തെ ബാൽക്കണി.
ആ ഗൈസ്, പിന്നെ പറയാൻ മറന്നു.
ഇതാ റൂം, ഇതാണ് റൂം.
ഇത് പറഞ്ഞോ പറഞ്ഞോ. ഇതാണ് നമ്മുടെ ഒരു റൂം വരുന്നത്.
ഒരു റൂം, ബാൽക്കണി.
ആ റൂമിക്കുള്ള ബാൽക്കണിയാണ് ഈ കാണുന്നത്.
ബാൽക്കണിയാണ് ഈ കാണുന്നത്.
ഓക്കെ,
കണ്ടോ? ഇതിൻ്റെ ഒപ്പം കൂടി ചേർന്നല്ല ഈ ബാൽക്കണി. ഇതിൻ്റെ ഒപ്പം കൂടി ചേർന്നല്ല.
എന്തൊക്കെ പറയുന്നു പോട്ടോ.
ഇവിടെ എന്താ കൊടുക്കണ പ്രത്യേകിച്ച് എനിക്കറിയില്ല.
ഇവിടെ ഒരു ഗ്ലാസ് വരാണ്ട് അല്ലേ? പറഞ്ഞോടുത്താ എന്നാ പറഞ്ഞു പറഞ്ഞോ.
ആ, ഇവിടെ ഞാൻ പറഞ്ഞു ഇവിടെ ഗ്ലാസ് വരാനുണ്ട്. ആ, പിന്നെ സ്റ്റെപ്പിൻ്റെ അവിടെ ഒരു ഇത് വരാനുണ്ട്.
പിന്നെ ആ അപ്പോ ഇതാണ് നമ്മളെ റൂമത്തെ ബാൽക്കണി കേട്ടോ ഗൈസ്.
ആ, അത്ര. ആ, ഇനിടുത്ത് വേറെ റൂം.
ഇനി എടുക്കാം, വേറെ റൂമുണ്ടോ? പിന്നെ അത് കൂടി കാണാം.
വോയിസ് കിട്ടുണ്ടോ ഇല്ല അറിയില്ല കേട്ടോ. ഷാനുവിന്റെ അടുത്താണ് എന്താ സംഭവം. ആ, ഇത് ഒരു റൂം കേട്ടോ.
ആ, ഇത് റൂം.
ഇത് രണ്ടാമത്തെ റൂം, മുകളിലത്തെ രണ്ടാമത്തെ റൂം കേട്ടോ.
ഇതാണ് റൂം.
പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ട്.
ആ, ഇവിടെ ടോയ്ലറ്റ് ആണ്.
പിന്നെ ഇതാ ഇവിടെ ഒരു സംഭവം ഉണ്ട്. ഇതാണ് നമ്മളെ ബാത്റൂം.
ബാത്റൂം.
ഇത്
കോണി വെച്ചാണ് കേറല്. ഡോറില്ല ഇതിന്.
എന്ത്?
കോണി വെച്ചാണ് ഇത് കേറല്.
ഡോറില്ല.
ഡോറില്ല,
അപ്പൊ ഗൈസ്, ഇത് നമുക്ക് അവിടേക്ക് വെട്ടി പൊളിച്ചാനാട്ടോ. ആ റൂമുക്ക്, ആ റൂമത്തെ ബാത്റൂമാണ്.
റൂമല്ല.
ആ റൂമത്തെ ബാത്റൂം അല്ലേ ഇത്? ആ, പിന്നെ ഇതിന്റെ മേലെ വേറൊരു ബാത്റൂമും കൂടി വരും.
ആ റൂം.
അപ്പോ ആ ബാത്റൂമാണ് ഈ റൂമുക്കുള്ളത്. അപ്പോ ഈ ബാത്റൂമിന്റെ മേലെ വേറൊരു ബാത്റൂം കൂടി വരും. അപ്പൊ രണ്ട് ബാത്റൂം ആവും. അപ്പൊ ഒന്ന് അടിയത്തെ റൂമുക്കും ഒന്ന് ഇതാ ഈ റൂമുക്കുള്ളതും അല്ലേ? ഓക്കെ.
അപ്പൊ ഗൈസ്, ഇനി ഇതാണ്, ഇതൊരു അടുക്കള.
ഇതാണ് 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 ഷാനു പറഞ്ഞ ഒരു ഇത്.
ഇത് ആ ഇതാണ് ഇതിന്റെ അടുക്കള.
ഏത്
അടുക്കളന്റെ അടിയിലാണിത്. നമ്മളിപ്പോ നിക്കണ അടുക്കളന്റെ അടിയില്, അടിയിലല്ല ചുരുക്കി പറഞ്ഞ മേലെ അടിയിലാണ് അടുക്കള അല്ലേ?
അടിയില് മേലെ എന്താ പാറ്? ആ ആ അതാണ് ഓന് ഉദ്ദേശിച്ചത്.
ആ ആ അടിയിലാണ് അടുക്കള ഉള്ളത്.
അതാട്ടോ, അടിയിലാണ് അടുക്കള ഉള്ളത്. അതാണ് ഷാനു ഉദ്ദേശിച്ചത് അല്ലേ?
പിന്നെ അങ്ങോട്ട് നോക്കിയാ ഒന്നുമില്ല.
അവിടെന്താ നല്ല കാറ്റില്ലേ?
ആ നല്ല സാധാരണ മറ്റിടത്തൊന്നും ഇത്ര കാറ്റിട്ടില്ല, ഇത് ഇവിടെ അല്ലേ കാറ്റ്.
ഓ, എന്നിട്ട് ഇവിടെ നല്ല കാറ്റ്.
ആ
അതാണ് ഗൈസ്, ഇവിടെ നല്ല കാറ്റാണ്. പച്ചപ്പ് അല്ലേ?
കസാലിന്റെ ഒക്കെ ഒടിഞ്ഞു വെക്കും.
പച്ചപ്പല്ലേ? പച്ചപ്പ് മൊത്തം പച്ചപ്പല്ലേ?
ആ പച്ചപ്പാണ് മൊത്തം.
അയ്യോ,
മൊത്തം പച്ചപ്പ് എന്ന് പറയാൻ പറ്റില്ല, മൊത്തമൊക്കെ കരിഞ്ഞു വെക്കും.
അതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇങ്ങോട്ട് വരി, നമുക്ക് ഇനി പുറത്തേക്ക് പോയാ, പുറത്തേക്ക് പോവാം, അടിക്ക് പോവാം.
വേറെ കാര്യം.
ഷാനൊരു പാട്ട്
എന്ത് പാട്ട്?
എന്തെങ്കിലും ഒരു പാട്ട്. ഓള് എവിടെ? ആ, ഞാൻ വിചാരിച്ച് ക്യാമറയും കൊണ്ട് പോയിന്ന്.
ഓക്കേ.
അപ്പൊ ഇതാ നമ്മളെ ഈ ബാൽക്കണി ഇത് അങ്ങനെയായിട്ട് വന്നിക്കണേ.
ആ
ഒന്ന് കാണിച്ചു കൊടുത്താ. 5Xലോ എങ്ങനെ ഇട്ടിക്കാണ് ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാ പുറത്തേക്ക് ഇങ്ങോട്ട് ഒരു സെറ്റപ്പ് ആയി കണ്ടാണ് വന്നിക്കണേ.
ഒരു ബാൽ.
അപ്പോ ഞാൻ അവിടെ പോയിരുന്നോ? അവിടെ ഒന്ന് കണ്ട് ഇവിടുത്തെ വ്യൂ കാണിച്ചു കൊടുത്തോ. നമ്മള് ഫ്രണ്ടല്ലേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി പെരൻ്റെതാ ഈ സൈഡ് ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കും കേട്ടാ. എങ്ങനെയുണ്ട്? ക്ലിയർ ഇല്ലേ? അതിന് പറയാ. അപ്പൊ ഇതാട്ടോ നമ്മളെ ബാൽക്കണി. ഇത് കൊണ്ട് പുറത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ ആയ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണേ. അപ്പോ നമ്മളല്ല, പണിക്കാർ ചെയ്തേക്കണ കേട്ടോ, ഞാനല്ല കേട്ടോ.
പിന്നെ ഈ കല്ല് പണിക്കാർ വെച്ചതല്ല,
ആ അത് അതാണ് അതാണ് പവർ, അതാണ് പവർ.
ഇത് ഇപ്പ ഇവർക്ക് പറഞ്ഞ അതിന്റെ തേപ്പ് പൊട്ടിച്ചെടുത്താ.
ആ ആ ആര്?
അവിടെ ആ ബാത്റൂം ഉള്ളിടത്താ, ബാത്റൂം.
പെച്ചിയല്ലേ? പെച്ചിയല്ലേ? ആ ആ
ആ പക്ഷേ അവിടെ ബാത്റൂം ഉള്ളിടത്ത് അവിടുത്തെ തേപ്പ് ആ പൊട്ടിച്ചെടുത്താ.
ആ ആ ഇനി
അല്ലാതെ അവിടെ കല്ല് ഒന്നും എടുത്തിട്ടില്ല.
കല്ലൊന്നും പഠിച്ചിട്ടില്ല.
ഇല്ല.
ഇച്ചുണ്ട് കേട്ടോ, ഇച്ചുണ്ട് ഷാനോ.
ആ ഗുണ്ട ഭാസ്കരൻ ആരാണ്?
ആ വരുന്നത് ആരാണ്? ഏ ഷിഫ തരുന്നത്.
എന്തെന്റെ വർത്താനം? കുറെ അല്ലേ കണ്ടിട്ട്. അസ്സലാമു അലൈക്കും. കുറെ അല്ലേ കണ്ടിട്ട്. എന്താ വർത്താനം? ഏ, എന്തേലും ഒന്ന് പറ.
എന്ത് പറയാന്?
എന്താ പേര്? അതിന്റെ ഒറിജിനൽ പേരൊക്കെ പറഞ്ഞു കൊടുത്താ.
അൻഷിഫ്.
അൻഷിഫ്. പേരിൽ വിളിച്ചത് ഷിഫു. നമ്മളെ വീഡിയോയിലുള്ള ആളാട്ടോ കുണ്ടഭാസ്കർ. കുണ്ടഭാസ്കർ സീനാണ്, സീന്.
യാ.
ഓ, ഏതാ അവന്റെ പേര്? ഏതാ ഇത്? അപ്പോ ഞാൻ എന്ത് കൊറേ നേരം അപ്പം ചുട്ടലിച്ചു.
അതൊക്കെ തന്നെ ചെപ്പളും അപ്പോ ഇപ്പോ അപ്പോ അപ്പോ അപ്പോ. ഓക്കെ, അത്ര പറയുള്ളൂ ഗൈസ്. ഓക്കെ.
അപ്പോ വീഡിയോ എത്ര ഉള്ളൂ അല്ലേ? അതിന്റെ ചെയ്താലോ?
എന്റെ പേര്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ?
ആ,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ ഷിഫു?
ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും. അത് കേട്ടാ മതി. അപ്പോ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി വ്ളോഗ് വീഡിയോസിൽ നമുക്ക് കാണാം അല്ലേ? കഴിഞ്ഞില്ലേ? അത്രല്ലേ ഉള്ളൂ. ഒരു ചാറ്റ് എടുത്താളി.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്നും കാണണ്ട, ഒരു പിക്കാസ് എടുത്ത് തച്ചാണ്ട് പൊട്ടിച്ചാളി.
അത്രേ ഉള്ളൂ. അപ്പോ അപ്പൊ ഓക്കെന്നാ.
ഓക്കെ, അപ്പൊ ബൈ ബൈ.
അപ്പൊ ബൈ ബൈ.